പ്രതിപക്ഷ നേതാവ് ഒരു ഗ്രൂപ്പ് തുടങ്ങിയതുമായി ബന്ധപ്പെട്ട് കെപിസിസി അധ്യക്ഷനും അദ്ദേഹം തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ
അല്ല, ഈ മറ്റേ വയനാട്
ഞാൻ
മുരളീധരൻ
ക്യാമ്പ് ഒരു വളരെ സജീവമായിട്ട് പാർട്ടി ലോക്കൽ ബോഡി ഇലക്ഷനൊക്കെ തയ്യാറെടുപ്പ് നടത്താൻ വേണ്ടിയിട്ടൊക്കെ ആയിരുന്നല്ലോ അത് നടത്തിയിരുന്നത്.
അതെ,
അതിൻ്റെ ഒരു പിന്നെ ഫോളോ അപ്പിന്റെ ഭാഗത്ത് കൂടെ ഈ ഒരു വിവാദം വരുന്നത് യഥാർത്ഥത്തിൽ അതൊരു ക്ഷീണം ഉണ്ടായിരുന്നു.
ഇത് ഞാൻ പറഞ്ഞതാ, ഏത് വീട്ടിലാണ് പ്രശ്നമില്ലാത്തത്? എല്ലാ വീടുകളിലും ഏട്ടനിമാരും പ്രശ്നമില്ലേ? അത് ഇവിടത്തെ തീരാവുന്ന വിഷയമുള്ളൂ.
അല്ല, അന്വേഷണം
അല്ല, അത്
അതിലൊന്നും അല്ലെന്നേ ഞാൻ പറഞ്ഞല്ലോ, ആ വിഷയം ഈ ജനാധിപത്യ പാർട്ടിയാണ്.
വേണമെന്ന് മുരളീധരൻ ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോ പറഞ്ഞു.
ഇതിൻ്റെ അകത്ത് എല്ലാ കാലത്തും ഈ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും യോജിപ്പും യോജിപ്പും എല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇതും അതെല്ലാം തീരാവുന്ന വിഷയമുള്ളൂ. അതിലൊക്കെ ഒരു തർക്കത്തിൻ്റെ പ്രശ്നമില്ല.
അല്ല, പാർട്ടി അന്വേഷിക്കണമെന്ന് മുരളീധരനെ പോലൊരു മുതിർന്ന നേതാവ് പറയുന്നു.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങൾ പാർട്ടിക്കകത്ത് തന്നെ അത് പരിഹരിക്കും, തർക്കം വേണ്ട. അതൊരിക്കലും ഒന്നിനും ബാധിക്കില്ല.
അല്ല, ഒരുമിച്ച് ഇറങ്ങാൻ വേണ്ടി ക്യാമ്പൊക്കെ നടത്തി തീരുമാനിച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ്
ഒരുമിച്ച് തന്നെ ഇറങ്ങും, തർക്കം വേണ്ട. ഒരുമിച്ച് തന്നെ ഇറങ്ങും, തർക്കം വേണ്ട.
ഈ പ്രവർത്തകർക്കിടയിൽ ഈ പാർലമെന്റ് ഇലക്ഷനിൽ വലിയ രീതിയിലുള്ള വിജയം ഉണ്ടായി. അതിനുശേഷം അതിന് പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്നു. അതിനിടയിൽ ഈ തർക്കങ്ങൾ.
ഇല്ല, ഞാൻ പറഞ്ഞല്ലോ, ഈ തർക്കങ്ങളൊന്നും ഒന്നിനെയും ബാധിക്കില്ല, പാർട്ടിയെ ബാധിക്കില്ല, പാർട്ടി വർക്കേഴ്സിനെ ബാധിക്കില്ല. ഇത് പാർട്ടി വർക്കേഴ്സിനെ ബാധിക്കുന്ന ഇലക്ഷനാണിത്, അവർക്ക് വേണ്ടിയുള്ള ഇലക്ഷനാണിത്. അതുകൊണ്ട് ഈ വിഷയമൊന്നും എവിടെ ഏശില്ല. ഈ വിഷയമെല്ലാം കെട്ടടങ്ങും, ഈ വിഷയമെല്ലാം പരിഹരിക്കും.
ഈ ക്യാമ്പിൽ രൂപീകരിച്ച സ്പെഷ്യൽ കമ്മിറ്റി ഉണ്ടല്ലോ VDയുടെ നേതൃത്വത്തിൽ, അതിൽ പങ്കെടുക്കുന്നില്ല അദ്ദേഹം. അത് പങ്കെടുക്കുമോ ഇനി അത് പരിഗണിക്കും?
ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വിഷയവും തീരും. അതൊന്നും ഒരിക്കലും വിഷയമായില്ല, ഒരിക്കലും അതൊന്നിനും ബാധിക്കില്ല.
ഹൈക്കമാൻഡ് ഇടപെടേണ്ട ഒരു സാഹചര്യം ഇപ്പോഴുണ്ടോ?
ഒന്നുമില്ല, ഇവിടെ വിഷയം തീരും, ഇവിടെ വിഷയം തീരും, അങ്ങനത്തെ ഒരു വിഷയമില്ല.